പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു പുതിയ സൂത്രവാക്യം ഇങ്ങനെ വളരെ സ്പ്രെഡായിട്ട് പോകുന്നുണ്ട്.
ഏത് ആരോഗ്യം ഉണ്ടാക്കാനാ?
ആരോഗ്യം ഉണ്ടാക്കാം, ജീവിതശൈലി രോഗങ്ങൾ കുറയ്ക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് അവർ പറയുന്ന ഒരു മാർഗം, നമ്മൾ ഇരുന്നിട്ട് കാല് ഇങ്ങനെ കാലിന്റെ ഹാഫ് ഇങ്ങനെ പതുക്കെ അനക്കിക്കൊണ്ടിരുന്നാൽ മതി. പ്രത്യേകിച്ച് വാഷ്റൂമിലൊക്കെ ഇരുന്ന് ക്ലോസിലിരിക്കുമ്പോൾ കാലിങ്ങനെ അനക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതശൈലി രോഗങ്ങൾ കുറയും, ആരോഗ്യം ഉണ്ടാവും, ഷുഗർ കുറയും, നിങ്ങൾക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടും എന്നൊക്കെ പറയുന്നുണ്ട്.
ഓ ഓ ഓ ബാത്റൂമിൽ ക്ലോസറ്റിൽ ഇരിക്കുമ്പോഴായാലും കാലിങ്ങനെ അനക്കണം, ഷുഗർ കുറയും, വണ്ണം കുറയും, വയറ് കുറയും.
ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ?
അതായത് ഈ വിഡ്ഢികളായ ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ചില ലോബികൾ കണ്ടെത്തിയേക്കണ മാർഗമാണത്. അതായത് മനുഷ്യനെ ആരോഗ്യം ഉണ്ടാക്കിക്കരുത്.
ഓ,
മനുഷ്യന് ആരോഗ്യം കൂടിക്കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ കുറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും നമ്മുടെ നാട്ടിൽ. മനസ്സിലായോ? പലർക്കും കാശ് കിട്ടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്നെ പോലുള്ളവർ പലതവണ പറഞ്ഞിട്ടുണ്ട്, നടന്നാൽ മാത്രം പോരാ, നടത്തിക്കൊണ്ട് വലിയ എക്സസൈസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോ അപ്പോ അതിന് പറ്റൊരു പകരം ഒരെണ്ണം കണ്ടെത്തണം. അതിനുവേണ്ടി പലരും ആലോചിച്ചുണ്ടാക്കിയൊരു സൂത്രവാക്യമാണ് ഇരുന്ന ഇരിപ്പിൽ ഇങ്ങനെ കാലിന്റെ പാദം ഇങ്ങനെ പൊക്കം നിവർത്തും ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആരോഗ്യം ഉണ്ടാവും. നിങ്ങളുടെ ശരീരത്തിൽ ഷുഗറൊക്കെ കുറയും, നിങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങൾ കുറയും, വയറ് കുറയും, വണ്ണം കുറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശുദ്ധമായ തട്ടിപ്പാണ്. അതിന്റെ ആധികാരികത ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ എന്ത് വ്യായാമം ചെയ്താലും നമ്മുടെ ശരീരത്തിൽ നിന്ന് എനർജി എടുക്കണം. എനർജി എന്ന് പറഞ്ഞാൽ ഷുഗർ. ആ ഷുഗർ എടുക്കണമെങ്കിൽ നമ്മുടെ ഹാർട്ട് നന്നായിട്ട് പമ്പ് ചെയ്ത്, അതായത് മസിലുകളെ അധ്വാനിപ്പിച്ച് പമ്പ് ചെയ്യണം. നമ്മൾ കിതയ്ക്കണം ശരിക്കും പറഞ്ഞാൽ. ആ കിതപ്പ് കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ഏതൊരു ആക്ടിവിറ്റി, അത് എക്സസൈസ് ചെയ്യണമെന്നില്ല. പറമ്പിൽ പണിയെടുത്താലും മുറ്റമടിച്ചാലും വീട്ടിൽ ക്ലീൻ ചെയ്താലും തൂമ്പ കളച്ചാലും വെട്ടുകത്തിക്ക് വെട്ടിയാലും ഒക്കെ അങ്ങനെ നടക്കും. അങ്ങനെ അതിന് പകരമാണ് ജിമ്മിൽ വരുന്നത്. അത് ചെയ്യാൻ പറ്റാത്തതാണ് ജിമ്മിൽ വരുന്നത്. അങ്ങനത്തെ ആക്ടിവിറ്റി ചെയ്യാതെ കാലിന്റെ പാതോട്ട് അനക്കിയോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഹാർട്ടൊന്നും വർക്ക് ചെയ്യണില്ല. ഒരു വിരലിങ്ങനെ ഇട്ട് ആട്ടിയോട്ട് ഇരുന്നാലും കുറച്ചൊക്കെ ഹാർട്ടൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ അനങ്ങും. അതുപോലെ ഒരു അനക്കം അവിടെ കിട്ടുള്ളൂ. അല്ലാണ്ട് അവിടെ ഒരു മാജിക്കാണ്, സെക്കൻഡ് ഹാർട്ടാണെന്നൊക്കെയാണ് പലരും പറഞ്ഞു കൊടുത്തത്. ഇത് ജനങ്ങളെ പൊട്ടന്മാരാക്കിയ പൊട്ടന്മാരാണ് ജനങ്ങൾ ഈ ആരോഗ്യത്തെ കുറിച്ചിട്ട്. അപ്പൊ അതിനെ ചൂഷണം ചെയ്ത് അവർക്ക് ലാഭം ഉണ്ടാക്കാനുള്ള ടെക്നിക്കാണ്. അല്ലാണ്ട് കാലിന്റെ പാദം ഇങ്ങനെ പൊക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കിതയ്ക്കുന്നുണ്ടോ? കിതയ്ക്കാറുണ്ടോ?
കിതക്കില്ല, കിതക്കില്ല, അനങ്ങില്ല, അനങ്ങില്ല.
ശരീരം നമ്മളൊന്നും അറിയണില്ല. ആ കാലിന്റെ ആ മസിൽ കുറച്ച് കഴിയുമ്പോൾ ടൈറ്റ് ആവും, അല്ലാണ്ട് കിതയ്ക്കുന്നില്ല. ഹാർട്ട് വർക്ക് ചെയ്യാതെ ശരീരത്തിൽ നിന്ന് ഇന്ധനം എടുക്കില്ല. ശരീരത്തിൽ നിന്ന് ഇന്ധനം എടുത്താലാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഗ്ലൂക്കോസ് കുറയുള്ളൂ. അങ്ങനെ ഫാറ്റൊക്കെ കുറയണമെങ്കിൽ ശരീരത്തിൽ നിന്ന് ഇന്ധനം എടുക്കണം, മസിൽ വർക്ക് ചെയ്യണം.
മസിൽ വർക്ക് ചെയ്യണം,
എല്ലാ ഡിഫറെന്റ് എല്ലാ മസിലുകളും വർക്ക് കഴിഞ്ഞാൽ അത്രത്തോളം ഇന്ധനം എടുക്കും. അതിന് എത്രത്തോളം നേരം അത് ചെയ്യുന്നോ അത്രത്തോളം. അല്ലാണ്ട് അല്ലെങ്കിൽ പിന്നെ ഇത് ഒരു വിരൽ ഈ കാല് പൊക്കണ കായ് ഇങ്ങനെ പൊക്കണ അത് ഇവർ പറയണെന്ന് വെച്ചാൽ അവിടെ സെക്കൻഡ് ഹാർട്ടാണ്. അവിടെ ഒരു സെക്കൻഡ് ഹാർട്ടൊന്നുമില്ല, മനുഷ്യ ശരീരത്തിൽ ഒരു ഹാർട്ടുള്ളൂ. അത് ഇവിടെ തന്നെ വെച്ച് കൊടുത്തേണ്ടത്. അതിനെ തന്നെ പമ്പ് ചെയ്യണം. നമ്മുടെ ഒരു വണ്ടിയുടെ ആ പിസ്റ്റൺ വർക്ക് ചെയ്യാതെ, എഞ്ചിനുള്ളിലെ പിസ്റ്റൺ വർക്ക് ചെയ്യാതെ ടയറിട്ട് കറക്കിക്കൊണ്ടിരുന്നാൽ പെട്രോൾ കത്തുമോ?
പറ്റില്ല.
അങ്ങനെ കത്തുമെന്ന് ഈ പറഞ്ഞത് ശരിയാണ്. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ പിസ്റ്റൺ എന്ന് പറയുന്നത് ഹാർട്ടാണ്. ഹാർട്ട് വർക്ക് ചെയ്ത് ആ ശരീരത്തിൽ നിന്ന് ഇന്ധനം എടുക്കണം. ആ ഇന്ധനം എടുത്താലാണ്, അപ്പോഴാണ് ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവണതും മസിലുകളെ പ്രവർത്തിപ്പിക്കും, മസിലുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അല്ലാണ്ട് കാതിന്റെ കാഫുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് അവിടെ ഒരു കണക്ഷൻ ഇല്ല. അത് വർക്ക് ചെയ്താൽ ചെറുതായിട്ട് ഒന്നും ചെയ്യാതെ ഇങ്ങനെ അനങ്ങാതിരിക്കണേക്കാളും ചിലപ്പോൾ നല്ലതായിരിക്കും. അതിനിപ്പോ കൈ ഇങ്ങനെ പൊക്കിയാലും ഇപ്പൊ അതിലൊക്കെ എത്രയോ നല്ലതാണ് വെറുതെ ഇരുന്ന് എഴുന്നേക്കുന്നത്. ഒരു ചെയറിൽ ഒരു 10-20 പ്രാവശ്യം ഇരുന്ന് എഴുന്നേറ്റ് നോക്കിയാൽ നമ്മൾ കിതയ്ക്കും. അപ്പൊ പിന്നെ ഈ സൂത്രം ഇതൊക്കെ ജനങ്ങളെ പൊട്ടന്മാരാകണ, പൊട്ടന്മാരായ ജനങ്ങളെ ചൂഷണം ചെയ്യണ ടെക്നിക്കാണ്.
അടിമകളാക്കുക.
ആ, അത് എത്ര ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു യന്ത്രം കൂടി കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു.
ഇതാണ് ആ മെഷീൻ.
ഇതാണ് ആ മെഷീൻ.
ഇതാണ് ആ മെഷീൻ. ഇത് മാജിക് ജിം എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്.
Magic gym.
Magic gym.
എത്ര കാര്യങ്ങളിൽ നടക്കും?
ഈ മെഷീന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ചെറിയൊരു മെഷീനിൽ ഇപ്പോൾ ഈ ജിമ്മിൽ ഇട്ടിരിക്കുന്ന എല്ലാ മെഷീനിലും ചെയ്യുന്ന എക്സസൈസുകളെല്ലാം ഈ ഒരു മെഷീനിൽ ചെയ്യാം.
ഇതിന്
നമ്മുടെ എല്ലാ മസിലുകൾക്കും. അതായത് ഞാനിത് ചെയ്തേക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് ആൾ നടക്കാൻ പോകും. നടത്തി എന്ന് പറയുന്നത് ഒരു എക്സസൈസ് അല്ല. അത് മനുഷ്യൻ പണ്ട് കാലത്ത് ഒരു ജോലി ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിന്റെ വേ ഓഫ് ട്രാൻസ്പോർട്ടേഷൻ മാത്രമേ ഉള്ളൂ. അതാണ് നടത്തി. അതാണ് എക്സസൈസ് എന്നാണ് ഇന്ന് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ഡോക്ടർമാരും പ്രൊമോട്ട് ചെയ്യുന്നത് അതിന് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഒരു മസിലുകളും വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല.
കാലിന്റെ ആംഗിൾ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അത് അത് കമ്പ്യൂട്ടറിൽ ഇരിക്കുന്നവരും കാലിന്റെ ആംഗിൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ കാലിന് എന്തെങ്കിലും ഗുണമുണ്ടോ?
അതായത് മനുഷ്യന്റെ ശരീരത്തിലെ എല്ലാ മസിലുകളും വർക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ മസിലുകൾ വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ജോയിന്റ്സ് സ്ട്രോങ് ആവുകയുള്ളൂ.
ഈ മെഷീൻ അതിന് പറ്റുമോ?
അതിന് പറ്റി, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെഷീൻ.
എന്തെങ്കിലും ഒന്ന് കാണിച്ചു തന്നെ എനിക്ക്.
ഇതിപ്പോ ഇതാ, ഇപ്പൊ ഇതാ ഇങ്ങനെ ഒരു എക്സസൈസ് ചെയ്യാം. ദാ, ഇതിപ്പോ നമ്മുടെ ഈ ഷോൾഡർ, ചെസ്റ്റ്, അങ്ങനെയുള്ള കൈയുടെ എൽബോ അതെല്ലാം വർക്ക് ചെയ്യും.
ഓ, ഇത് അല്ലേ?
ഇതുപോലത്തെ 20, 20 അല്ല, 24-ഓളം എക്സസൈസുകൾ ചെയ്യാം എല്ലാ മസിലുകൾക്കും. ഇത് ബൈസെപ്സിനുള്ള എക്സസൈസ് ആണ്.
ഇതൊക്കെ എന്തുട്ടാ ചേട്ടാ അത്? പാറ പോലെ. എന്റെ പൊന്നെ, ഇന്ന് മുതൽ ഞാൻ ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. ഈ മസിലുകളൊക്കെ ഇത് എന്താ ഇങ്ങനെ കാണുന്നത്?
ലേഡീസിന് അല്ലെങ്കിൽ പ്രായമുള്ള ഒരു കാലിന്റെ മുട്ടിനായിരിക്കും പ്രശ്നം.
ഉവ്വ്.
അപ്പൊ ഇത് നമ്മളിതാ സിമ്പിൾ ആയിട്ട് ഈ മുട്ടിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. വെയിറ്റ് അവിടെ ഇടാം. ഇതിപ്പോ കാലിന്റെ ഈ മുട്ടിന്റെ മസിലിനെ സ്ട്രോങ് ആകും.
നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഈ സാധനം വേണമെങ്കിൽ ചേട്ടനായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം.
ഇതിന് 78 കിലോ ഉണ്ട് ഇതിന്.
78 കിലോ?
ഒന്ന് പൊക്കി നോക്കി, അനങ്ങൂല.
ചേട്ടന് പറ്റുള്ളൂ, എനിക്ക് ചേട്ടന് പറ്റാവുന്നുള്ളൂ.
ഇനി വെറുതെ പുഷപ്പ് ചെയ്യണമെന്നുള്ളായിരിക്കില്ലേ? വെറുതെ പുഷപ്പ് ചെയ്യണമെങ്കിൽ ഇതുമ്പോ തന്നെ ചെയ്യാം.
എവിടെ?
ഇപ്പൊ താഴെ കൈകുത്തി പുഷപ്പ് ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. ഇതാ ഇങ്ങനെ കൈ ഇങ്ങനെ. ഇത് ഇപ്പൊ ലേഡീസിനൊക്കെ പുഷപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് ഇതുമ്പോ പുഷപ്പ് ചെയ്യാൻ. ക്രോസ് വാക്കിംഗ് എന്ന് പറയും. അതായത് ഈ വാക്കിങ്ങിൽ നമ്മുടെ ബോഡിയുടെ എല്ലാ ഭാഗങ്ങളും വർക്ക് ചെയ്യും. നടക്കുന്ന എഫർട്ട് കിട്ടും, പക്ഷേ ശരീരം എല്ലാം വർക്ക് ചെയ്യും. കൈയും കാലും എല്ലാം പരമാവധി സ്ട്രെച്ച് ചെയ്ത് ഇതെല്ലാ എക്സസൈസിനും ശേഷമാണ് ഇത് ചെയ്യേണ്ടത്.
അപ്പൊ ബാക്കിയുള്ള ഇതിന്റെ സംശയമോ കാര്യങ്ങളൊക്കെ പീറ്റേട്ടനായിട്ട് വിളിച്ചാൽ മതി.
63 കഴിഞ്ഞ് 64-ലേക്ക് പോയിട്ടിരിക്കണം.
64 വയസ്സ്.
ആവണു ആ.
64 വയസ്സിലെ മസിൽമാൻ. ഈ ഒരു പ്രായത്തിനിടയ്ക്ക് എത്ര അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്?
ഞാനിപ്പോ ദേ കഴിഞ്ഞ 9-ാം തീയതി, നവംബർ 9-ാം തീയതി Mister World Masters Mister World gold medal അടിച്ചു, സൗത്ത് കൊറിയയിൽ വെച്ചിട്ട്. അതാണ് എന്റെ ലാസ്റ്റ് ഇപ്പൊ കിട്ടിയിരിക്കുന്ന വിജയം.
അതിന് ബാക്കിലേക്ക് ഒന്ന് പോയേ.
അതിന്റെ ബാഗിലേക്ക് കഴിഞ്ഞ സെപ്റ്റംബറിൽ Asia Masters Mister Asia gold medal വന്നു.
ഇനി അതിന്റെ പുറകിലേക്ക്.
കാഠ്മണ്ഡുവിൽ വെച്ചിട്ട്.
ഇനി പുറകിലേക്ക്.
ഇത് കഴിഞ്ഞ് മറ്റൊരു ഗെയിമായ വെയിറ്റ് ലിഫ്റ്റിംഗിൽ, ഇത് ബോഡി ബിൽഡിംഗ് ആണ്, മറ്റൊരു ഗെയിമായ വെയിറ്റ് ലിഫ്റ്റിംഗിൽ 2019-ല് അമേരിക്കയിൽ വെച്ചിട്ട് എന്റെ 59-ാമത്തെ വയസ്സിൽ അമേരിക്കയിൽ വെച്ച് വേൾഡ് ഗോൾഡ് മെഡൽ വന്നു, വെയിറ്റ് ലിഫ്റ്റിംഗിൽ, വെയിറ്റ് ഉയർത്തുന്നതിൽ.
ഡോക്ടറേറ്റ് കിട്ടിയതിനാ?
ഡോക്ടറേറ്റ് കിട്ടിയത് ഫിറ്റ്നസ് ട്രെയിനിങ്ങിൽ. അത് അമേരിക്കൻ യൂണിവേഴ്സിറ്റി USA എന്നെ ഹോണർ ചെയ്ത്, ഞാൻ ചെയ്ത സ്പോർട്സ് രംഗത്തുണ്ടാക്കിയ മറ്റു പലരും ചെയ്യാത്ത നേട്ടങ്ങൾ ഉണ്ടാക്കിയതിന് എനിക്ക് തന്ന ഹോണററി ഡോക്ടറേറ്റ് ആണ്.